അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായി തന്നെ ആഞ്ഞടിക്കുകയാണ് വിദേശകാര്യമന്ത്രി S Jaishankar. അമേരിക്കയുടെ പാരമ്പര്യത്തിൽ നിന്നുള്ള പ്രകടമായ ചുവടുമാറ്റം ട്രംപിന്റെ നീക്കത്തിൽ കാണുന്നുവെന്നും മുൻപൊരിക്കലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് വിദേശ നയത്തെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തിട്ടില്ലെന്നുമാണ് ജയശങ്കർ ഡൽഹിയിൽ വെച്ചുള്ള പരിപാടിയിൽ പറഞ്ഞത്. ലോകരാജ്യങ്ങളോടും സ്വന്തം രാജ്യത്തോടും ട്രംപ് പെരുമാറുന്നത് അമേരിക്കയുടെ പരമ്പരാഗത നയത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടാണ്. പല നയങ്ങളും ട്രംപ് ആദ്യം പബ്ലിക്കായി പ്രഖ്യാപിക്കും, ബന്ധപ്പെട്ട രാജ്യങ്ങളെ പോലും അതിനുശേഷം അറിയിക്കുന്നു. ഇത് ഒരു അസാധാരണമായ നടപടിയാണെന്നും ലോകത്താകമാനം അത് നേരിടുകയാണെന്നും ജയശങ്കർ പറഞ്ഞു. ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകളെക്കുറിച്ചും ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ചില ലക്ഷ്മണ രേഖകൾ മറികടക്കാൻ കഴിയില്ലെന്നും കർഷകരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചൂണ്ടിക്കാട്ടി ഇന്ത്യയെ ആക്രമിക്കുകയാണ് അമേരിക്ക. പക്ഷേ റഷ്യൻ എണ്ണ ഏറ്റവും അധികം വാങ്ങുന്ന ചൈനയോട് ആ സമീപനം അമേരിക്കയ്ക്കില്ല. റഷ്യയുടെ LNG ഇപ്പോഴും ഏറ്റവും അധികം വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനാണ്. അവരോടും അമേരിക്കയ്ക്ക് ഈ സമീപനമല്ല ഉള്ളതെന്ന് ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നത്. 2022-ൽ എണ്ണവില കുത്തനെ കൂടുമെന്നൊരു ആശങ്ക ലോകത്താകമാനമുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്നെങ്കിൽ